കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
കാവ്യ മുൻനിർത്തിയാണ് പലരും പല കഥകളും ഉണ്ടാക്കും. ഞാൻ എന്തു പറഞ്ഞാലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാവ്യയെ കല്യാണം കഴിച്ചു എന്ന പേരിൽ ഒരുപാട് പേര് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. മുൻ ഭാര്യയെ മുൻനിർത്തിയല്ല ഞാൻ കാവ്യയെ വിവാഹം കഴിച്ചത്. നിയമപരമായി വിവാഹമോചനം നേടി 1.5 വർഷം കഴിഞ്ഞാണ് വിവാഹിതനാകുന്നത്, ദിലീപ് പറഞ്ഞു. മീനാക്ഷിക്ക് വേണ്ടി എന്റെ സഹോദരിയും കുടുംബവും 2 വർഷത്തോളം എന്റെ വീട്ടിൽ താമസിച്ചു. എല്ലാവരും എനിക്ക് വേണ്ടി കുറെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. നീ എന്ത് ജീവിതമാണ് നയിക്കുന്നതെന്ന് സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞു. മകൾ സ്കൂൾ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ എന്റെ അമ്മ മാത്രം ഉണ്ടാകും. അച്ഛൻ എപ്പോഴാ വരുന്നതെന്ന് അവൾ വിളിച്ചു ചോദിക്കും. അത് കേൾക്കുമ്പോൾ പിന്നെ എനിക്ക് ലൊക്കേഷനിൽ നിൽക്കാൻ പറ്റില്ല. ഞാൻ ഉടൻ വീട്ടിലെത്തും. പലപ്പോഴും ഷൂട്ടിംഗ് എറണാകുളത്ത് തന്നെ ഒതുക്കാൻ ശ്രമിച്ചു. എന്റെ പേരിലാണ് കാവ്യയുടെ ജീവിതം തകർന്നതെന്ന വാർത്തകൾ പ്രചരിച്ചത്. കാവ്യ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഞാൻ കാണുന്നുമുണ്ട്. ഞാൻ എന്റെ അമ്മയോടും മോളോടും ഇക്കാര്യം അവതരിപ്പിച്ചു. എനിക്ക് അറിയാവുന്ന ആളല്ലേ, എനിക്ക് ഇഷ്ടമാണ് അച്ഛ എന്ന് പറഞ്ഞു. കാവ്യയുടെ വീട്ടിൽ പോയി ചോദിച്ചപ്പോൾ അവളുടെ അമ്മ കല്യാണത്തിന് സമ്മതിച്ചില്ല. അല്ലെങ്കിൽ തന്നെ തന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇതുകൂടിയായാൽ എല്ലാം സത്യമാണെന്ന് വരുത്തി തീർക്കും. അവൾക്ക് വേറെ ആലോചനകൾ നോക്കുന്നുണ്ട്. ഇത് ശരിയാവില്ല ദിലീപേ എന്ന് പറഞ്ഞു. ഒരു കല്യാണം കഴിച്ച് കുഴപ്പമായതാണ്. പിന്നീട് പരിചയമില്ലാത്ത വേറൊരാളെ കല്യാണം കഴിച്ച് അത് കുളമായാൽ രണ്ടു പെണ്ണുങ്ങളുടെ ജീവിതം അവൻ തകർത്തെന്ന് മഞ്ഞപ്പത്രക്കാർ എഴുതും. എന്റെ മകൾക്കാണ് ഞാൻ ജീവിതത്തിൽ മുൻതൂക്കം കൊടുക്കുന്നത്. അവളെ നല്ലപോലെ നോക്കുന്ന, അവളെ അറിയാവുന്ന ആൾക്കല്ലാതെ അവളുടെ കമ്മ്യൂണിക്കേഷൻ ശരിയാവില്ല. അല്ലെങ്കിൽ പിന്നീട് അത് അടുത്ത തലവേദനയായി മാറും. ഇപ്പോൾ കാവ്യയോട് ഇനി മുതൽ നീ കുട്ടിയുടെ അമ്മയാകണമെന്ന് പറയുമ്പോൾ കാവ്യക്ക് കഴിയില്ല. അതുപോലെ മീനൂട്ടിക്ക് ഇനിയൊരു അമ്മയെ ഉൾക്കൊള്ളാനും കഴിയില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. രണ്ട് സുഹൃത്തുക്കൾ എന്ന രീതിയിലാണ് ഞാൻ മനസ്സിൽ കണ്ടതും അവരുടെ വീട്ടിൽ പോയി കല്യാണം ആലോചിച്ചതും. എന്നെ അറിയാവുന്ന എല്ലാവരും പറഞ്ഞു, എന്തിനാടാ ആ കുട്ടിയെക്കുറിച്ച് ഇങ്ങനെ പറയണേ, എല്ലാ സിനിമയുടെ റിലീസിനു മുൻപും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞെന്ന വാർത്തകൾ വരും. എന്നാൽ കല്യാണം കഴിച്ച് ജീവിക്കാൻ നോക്ക്. പിന്നെ കാവ്യോടും മറ്റും എല്ലാവരോടും പറഞ്ഞ് സംസാരിച്ചാണ് വിവാഹത്തിലേക്ക് എത്തുന്നത്. ആദ്യം രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്നാണ് തീരുമാനിച്ചത്. ഞാൻ ഒളിച്ചുപോയി കല്യാണം കഴിച്ചെന്ന് പിന്നീട് വരും. അത് കാരണം കുറച്ചുപേരെ വിളിച്ചാണ് കല്യാണം നടത്തിയത്. തലേ ദിവസം രാത്രി മമ്മൂക്കയുടെ വീട്ടിൽ പോയി കാര്യം അവതരിപ്പിച്ചു. എറണാകുളത്തുള്ള ആളുകളെയും ചാനലുകളെയും ഞാൻ തന്നെയാണ് വിളിച്ച് വിവരം പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.